Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് വരുന്നത്. ബോഡി മെഷർമെൻ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് സ്റ്റിച്ചിങ് ഒക്കെ അറിയാമായിരിക്കും, പക്ഷേ എങ്ങനെയാണ് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് അറിയാത്ത കുറേ പേരുണ്ട് അല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാനിത് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു ഫ്രോക്ക് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ചുരിദാർ തയ്ക്കുകയാണെന്നുണ്ടെങ്കിലും എന്തൊക്കെ മെഷർമെൻറ്റാണ് എവിടെ നിന്നൊക്കെയാണ് എടുക്കേണ്ടത് എന്നാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഷോൾഡറിൻ്റെ അളവാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് എങ്ങനെയാണ് കിട്ടുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഒരു ജോയിൻ ഭാഗം ഉണ്ടല്ലോ, കൈയിൻ്റെ ഈ ഒരു ജോയിൻ ഭാഗം, അവിടെ തൊട്ട് നമ്മുടെ മറ്റേ കൈയിൻ്റെ ജോയിൻ ഭാഗം വരെയുള്ള അളവാണ് നമ്മൾ ഷോൾഡറായിട്ട് കണക്കാക്കുന്നത് കേട്ടോ. ഈ അളവ് തൊട്ട് മറ്റേ കൈയിൻ്റെ അളവ് വരെയാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ചെസ്റ്റാണ്. ചെസ്റ്റും വേണം, അതേപോലെ ബസ്റ്റും വേണം. ഈ ഒരു രണ്ടളവ് നമ്മൾ ഒരുപോലെയാണ് എടുക്കുന്നത്. നമ്മുടെ കൈ ഇതേപോലെ ഇങ്ങനെ ഉയർത്തിയിട്ട് ആദ്യം ചെസ്റ്റിൻ്റെ ഭാഗം ഒന്ന് അളന്നെടുക്കുക, പിന്നെ നമ്മൾ ബസ്റ്റിൻ്റെ ഭാഗം കൂടി ഒന്ന് അളന്നെടുക്കുക. ചെസ്റ്റിൻ്റെ ഭാഗം മാത്രം എടുക്കുന്നവരുണ്ട് കേട്ടോ. ചെസ്റ്റിൻ്റെ ഭാഗം ഇപ്പോൾ ഒരു തടിയില്ലാത്ത ഒരാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെസ്റ്റിൻ്റെ ഭാഗം മാത്രം അളന്നെടുത്താൽ മതി, ബസ്റ്റിൻ്റെ എടുക്കണമെന്നില്ല കേട്ടോ. നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് ഇതേപോലെ ഒന്ന് എടുക്കുക. ഒരു വിരലിൻ്റെ ലൂസിൽ നമ്മൾ ഈ ഒരു അളവ് എടുക്കുക കേട്ടോ. ഒരു വിരൽ ഉള്ളിലേക്ക് വെച്ചിട്ട് ആ ഒരു ലൂസിൽ വേണം നമ്മൾ ഈ ഒരു അളവെടുക്കാൻ വേണ്ടിയിട്ട്.
ആം ഹോളാണ് എടുക്കുന്നത്. ആം ഹോൾ നമ്മൾ കൈയിൻ്റെ കൈക്കുഴി ഇങ്ങനെ റൗണ്ടിലൊന്ന് ചുറ്റിച്ചെടുക്കുക.
അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് body part length, body part അല്ലെങ്കിൽ വേസ്റ്റ് ലെങ്ത്ത് എന്നൊക്കെ പറയും കേട്ടോ. നമ്മുടെ ഈ ഒരു ഷേപ്പിൻ്റെ ഒരു ഭാഗമുണ്ടല്ലോ,
നമ്മൾ ഈ ഒരു ലെങ്ത്ത് എടുക്കുക. ആ ഒരു ലെങ്ത്തിൻ്റെ അവിടെ തന്നെയുള്ള റൗണ്ടിലുള്ള അളവും കൂടെ എടുക്കുക കേട്ടോ. ഇതാണ് ബോഡി പാർട്ട് വിഡ്ത്ത് എന്ന് പറയുന്നത് കേട്ടോ.
അടുത്തതായിട്ട് നമുക്ക് ഹിപ്പ് റൗണ്ടാണ് വേണ്ടത്. ഹിപ്പ് റൗണ്ടിൽ നമ്മൾ രണ്ടളവുകൾ എടുക്കുന്നുണ്ട്. കുറച്ച് മുകളിലായിട്ടും അതേപോലെ നമ്മൾ അരവണ്ണായിട്ട് വരുന്നുണ്ട് കേട്ടോ. പാൻറ്റിനൊക്കെ അരവണ്ണായിട്ട് വരുന്ന ആ ഒരു ഭാഗത്തും നമ്മൾ ഹിപ്പ് റൗണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിലും നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ ഒരു ഫിംഗർ ഉള്ളിൽ വെക്കുന്ന രീതിയിൽ വേണം നമ്മൾ അളവെടുക്കാൻ.
ഇതേപോലെ നമുക്ക് എത്രത്തോളമാണ് പാൻറ്റിന് അളവ് വേണ്ടത്, എത്രത്തോളം ലെങ്ത്ത് വേണോ ആ ഒരു ഫുൾ ലെങ്ത്ത് എടുക്കുക കേട്ടോ. നമ്മൾ ഫ്രോക്കാണ് തയ്ക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഷോൾഡർ തൊട്ട് താഴെ നമുക്ക് എത്രത്തോളമാണ് ലെങ്ത്ത് വേണ്ടത് അവിടെ വരെയുള്ള ലെങ്ത്ത് എടുക്കണം കേട്ടോ. അതേപോലെ ലെഗ് റൗണ്ടും കൂടെ എടുക്കണം. നമുക്ക് ഈ ഒരു ലെഗിന് എത്രത്തോളം റൗണ്ട് വേണം അതിനനുസരിച്ചാണ് നമ്മൾ ഇപ്പോൾ പലാസ പാൻറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസിലല്ലേ നമ്മൾ തയ്ക്കുന്നത്, ആ ഒരു രീതിക്ക് നമ്മൾ അളവ് എടുക്കണം കേട്ടോ. അടുത്തതായി നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്താണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൈ ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് വേണം അളവെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹാഫ് സ്ലീവാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുക, ഫുൾ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. ഇപ്പോൾ നമ്മൾ എവിടെയാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് എടുത്തത് അതിൻ്റെ അവിടുത്തെ റൗണ്ടിലുള്ള അളവും കൂടെ നമ്മൾ എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു മസിൽസിലുള്ള റൗണ്ടും കൂടെ എടുക്കുക.
അടുത്തതായിട്ട് നെക്കിൻ്റെ അളവാണ് വേണ്ടത്. അപ്പോൾ നെക്കിൻ്റെ അളവ് നമുക്ക് ഇതേപോലെ ഒന്ന് അളന്നെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് കണ്ടുപിടിക്കാനുള്ളൊരു സൂത്രവാക്യമുണ്ട് കേട്ടോ. അത് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കേണ്ടത് നെക്കിൻ്റെ ലെങ്ത്തും ബാക്ക് നെക്കിൻ്റെ ലെങ്ത്തും ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്തുമാണ് കേട്ടോ. ഇത്രയൊക്കെ അളവുകളാണ് നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർ ചെയ്തിട്ട് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രോക്കിനാണെന്നുണ്ടെങ്കിലും അതേപോലെ ചുരിദാറിനാണെന്നുണ്ടെങ്കിലും ഇത്രയും ഐറ്റംസ് മതിയാവും കേട്ടോ.